ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ റൈറ്റ് മാനേജറിനെ കുറിച്ച്. അതെങ്ങനെയാ കിട്ടുന്നതെന്നും അത് അത് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അത് കിട്ടിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഫേസ്ബുക്കിനോട് റിക്വസ്റ്റ് ചെയ്യണം. റിക്വസ്റ്റ് ചെയ്യുമ്പം നമ്മളുടെ പ്രൊഫൈലെല്ലാം അവർ ചെക്ക് ചെയ്തിട്ട് നമ്മൾ അതിന് എലിജിബിൾ ആണോന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് മാനേജർ എന്ന് പറയുന്ന ആ സംഭവം നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് എലിജിബിൾ ആക്കി തരും. നമ്മുടെ മെറ്റാ ബിസിനസ് സ്യൂട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് മാനേജർ എലിജിബിൾ ആയത് നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിനു മുന്നേ നമുക്ക് മെയിൽ വരും, നിങ്ങൾ എലിജി എലിജിബിൾ ആണ്, നിങ്ങൾക്ക് ആക്റ്റീവായി കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ മെറ്റ നിങ്ങൾ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എന്ത് കിട്ടി? എനിക്ക് കഴിഞ്ഞ ദിവസം ആ എന്താ പറയുന്നത്, നമ്മുടെ റൈറ്റ് മാനേജർ എന്ന് പറയുന്നത്, അതായത് നമ്മുടെ യൂട്യൂബിൽ തന്നെ കോപ്പി റൈറ്റ് മാച്ചിങ് ടൂൾ എന്ന് പറയുന്ന ആ സാധനം എനിക്കെന്റെ എനിക്ക് എന്റെ അക്കൗണ്ടിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതെന്താണ്, എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് രണ്ടു ദിവസമായി, എനിക്കിപ്പോൾ കിട്ടിയിട്ട് ഒരു മൂന്നാല് ദിവസം ആയിട്ടുണ്ട്. ഇതിന് ഇടയ്ക്കൊന്നും എനിക്ക് ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇത് കിട്ടിയിട്ട് എനിക്ക് രണ്ട് മൂന്ന് ദിവസമായി. എനിക്ക് മെയിൽ വന്നു, നോട്ടിഫിക്കേഷനായിട്ട് വന്നു. അങ്ങനെ ഞാൻ എന്റെ അക്കൗണ്ട് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഈ സംഭവം എനിക്ക് കിട്ടിയേക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി ആയി ആയത്. അപ്പോൾ ഇനി നമുക്ക് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഏത് വീഡിയോയും, നമ്മുടെ ഏതൊക്കെ വീഡിയോ ആണ് നമ്മുടെ പ്രൊഫൈലിൽ, നമ്മുടെ പേജിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മളിട്ട വീഡിയോസ് വേറെ ഏതെങ്കിലും പേജിൽ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് എടുത്തുകൊണ്ട് പോയിട്ട് അവരുടെയൊക്കെ പേജിലോ അക്കൗണ്ടിലോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഫേസ്ബുക്ക് ഡിറ്റക്റ്റ് ചെയ്യും. അതിനകത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. മാച്ചിങ് വീഡിയോസ് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അവർക്ക് റിമൂവൽ റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റും. അവർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കോ കോപ്പിറൈറ്റ് ക്ലെയിമോ അല്ലെങ്കിൽ മണി ഷെയറിങ്ങോ അതിന്റെ ഏണിങ്സ് ഷെയറിങ്ങോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ കാണിച്ചിരുന്ന റൈറ്റ് മാനേജർ എന്ന് പറയുന്ന ഓപ്ഷൻ എന്താണ്, എവിടെയാണെന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണും. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തവർ, ഞാൻ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഈ റൈറ്റ് മാനേജർ മാനേജർ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രയോജനമാണ്. നിങ്ങളുടെ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നവർ നിങ്ങൾക്ക് സ്ട്രൈക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ റവന്യൂ ഷെയറിനോ എന്താ take down videos, take down request, അതായത് നമ്മുടെ വീഡിയോ ടേക്ക് ഡൗൺ റിക്വസ്റ്റ് നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ആർക്കെങ്കിലും ഇൻ ബിറ്റ്വീൻ ഞാൻ ഈ പറഞ്ഞ അനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ആർക്കെങ്കിലും ഈ റൈറ്റ് മാനേജർ ഓപ്ഷൻ ഓണായി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തോളൂ കേട്ടോ. See you with the next video, and it's me Rini signing off. Bye bye.